നമസ്കാരം. ബോളിവുഡിലെ ഏറ്റവും തിരക്കേറിയ സൂപ്പർ താരം ആരെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിനൊരു ഉത്തരമേ ഉള്ളൂ, shahrukh khan. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ സിനിമാ നടനും shahrukh khan തന്നെയാണ്. കരിയറിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് ഷാരൂഖ് ബോളിവുഡിലേക്ക് തന്റെ തിരിച്ചുവരവ് നടത്തിയത്. പഠാൻ, ജവാൻ, ഡങ്കി എന്നിങ്ങനെ മൂന്ന് ഗംഭീര ചിത്രങ്ങളാണ് ഷാരൂഖിൻ്റെതായി പുറത്തിറങ്ങി വമ്പൻ ഹിറ്റുകളായത്. ഇതിൽ തന്നെ പഠാനും ജവാനും ബോക്സ് ഓഫീസിൽ ആയിരം കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. കരിയറിലെ ഏറ്റവും മോശമായ കാലത്തിലൂടെ സഞ്ചരിച്ച ശേഷമാണ് ഷാരൂഖ് ഇത്തരത്തിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയത്. ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം ഒരു സമയത്ത് പരാജയങ്ങളായി മാറി. പിന്നീട് ആരും കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞെങ്കിലും ഷാരൂഖിനെ ഇത് കരിയറിലും കുടുംബ കുടുംബത്തിലുമെല്ലാം തന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. ഇത്തരത്തിൽ ഷാരൂഖ് ഖാന്റെ കരിയറിൽ ഒട്ടേറെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒരുപാട് തവണ കടന്നുപോയിട്ടുണ്ട്. ഇതിനിടയിലും ആ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ മാനേജ് ചെയ്യുന്ന ഒരു മാനേജർ ഉണ്ടായിരുന്നു. ഷാരൂഖ് ഖാനോളം തന്നെ അവരും ഇന്ന് ബി ടൗണിൽ വലിയ ചർച്ചാ വിഷയമാണ്. ബോളിവുഡ് സെലിബ്രിറ്റികൾക്കൊപ്പം തന്നെ സ്ഥാനം പിടിക്കുന്ന pooja dadlani എന്ന ഷാരൂഖ് ഖാന്റെ മാനേജർ ആള് ചില്ലറക്കാരിയല്ല. ഷാരൂഖ് ഖാന്റെ വിശ്വസ്തയായ മാനേജറാണ് പൂജ. അദ്ദേഹത്തെ പോലൊരു താരത്തെ കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ സമ്മർദ്ദമില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് പൂജയുടെ മാനേജ്മെന്റ് മിടുക്കാണ്. ഷാരൂഖ് അതിനെക്കുറിച്ച് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഷാരൂഖ് ഖാന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ നടത്തിപ്പും പൂജയ്ക്കാണ്. ഒരു ദശാബ്ദത്തോളമായി റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ്, അതായത് ഷാരൂഖിന്റെ നിർമ്മാ സിനിമാ നിർമ്മാണ കമ്പനി, അതിന്റെ വളർച്ച ഇത്രത്തോളം ഉയരത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും പൂജയുടെ മിടുക്ക് കൊണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഷാരൂഖിന്റെ മാനേജർ പദവി പൂജ അലങ്കരിക്കുന്നത്. ഷാരൂഖിന്റെ മകൻ aryan khan അറസ്റ്റിലായപ്പോൾ പൂജ നിയമപരമായ കാര്യങ്ങളടക്കം നോക്കി നടത്തിയിരുന്നു. ഷാരൂഖിന്റെ കുടുംബവുമായി അത്രത്തോളം അടുപ്പവും ബന്ധവുമുണ്ട് പൂജയ്ക്ക്. അതേസമയം പൂജയ്ക്ക് ഷാരൂഖ് നൽകുന്ന ശമ്പളവും അമ്പരപ്പിക്കുന്നതാണ്. പെട്ടെന്നൊരാൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഏഴ് കോടിക്കും ഒൻപത് കോടിക്കും ഇടയിലാണ് പൂജയുടെ വാർഷിക ശമ്പളം. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കോടിക്കും അൻപത് കോടിക്കും ഇടയിലാണ് പൂജയുടെ ആകെ ആസ്തി എന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കുക ഞെട്ടലോടെയായിരിക്കും. പല പ്രമുഖ സിഇഒമാരെക്കാളും അതുപോലെ തന്നെ പ്രമുഖ സിനിമാ താരങ്ങളെക്കാളും ആസ്തി ഇവർക്കുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചേ മതിയാകൂ. ഷാരൂഖിന്റെ I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കാര്യങ്ങളും പൂജയാണ് കൃത്യമായി ശ്രദ്ധിച്ചു വരുന്നത്. ഷാരൂഖ് മത്സരം കാണാനെത്തുമ്പോൾ പൂജയും സ്റ്റേഡിയത്തിൽ സജീവമാകാറുണ്ട്. അതുപോലെ തന്നെ ടീമിന്റെ വിജയാഘോഷങ്ങളിലടക്കം പൂജയും പങ്കെടുത്തിട്ടുണ്ട്. പൂജയുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനുകൾ ചെയ്തത് ഷാരൂഖ് ഖാന്റെ പ്രിയ പത്നിയായ ഗൗരി ഖാനാണ്. ബാന്ദ്രയിലാണ് പൂജയ്ക്ക് ആഡംബര വീടുള്ളത്. നേരത്തെ തന്റെ ആഡംബര വീടിന്റെ ദൃശ്യങ്ങൾ പൂജ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പങ്കുവച്ചിരുന്നു. ഈ വീടിന് ഏതാണ്ട് ആറ് കോടിക്കും ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷത്തിനും ഇടയിൽ വിലയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലിസ്റ്റ ജുവൽസിന്റെ ഡയറക്ടറായ ഹിതേഷ് ഗുർനാനിയാണ് പൂജ പൂജയുടെ ഭർത്താവ്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. കുടുംബജീവിതവും പ്രൊഫഷണൽ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് പൂജ ശ്രമിക്കാറുള്ളത്. ഇരുവർക്കും റെയ്ന ദദ്ലാനി എന്ന മകളുണ്ട്. നടി ദിയ മിർസയുടെ ഭർത്താവ് വൈഭവ് രേഖിയുമായുള്ള കുടുംബ ബന്ധവും പൂജ ദദ്ലാനിക്കുണ്ട്. ഷാരൂഖിന്റെ മാനേജർ എന്നതിലുപരി ഇരുവരും തമ്മിലുള്ള വിശ്വാസവും വ്യക്തിപരവുമായ ബന്ധവുമാണ് പൂജയെ ഇത്രയും ഉയരങ്ങളിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും സമ്പന്നയായ മാനേജർമാരിൽ ഒരാളെന്ന പേരും പൂജയ്ക്കുണ്ട്.